ഇന്നൊരു നാടൻ ചായപലഹാരത്തിൻ്റെ റെസിപ്പിയാണ് ഷെയർ ചെയ്യുന്നത്. ശരിക്കും ഇതൊരു പഴയകാല സ്നാക്കാണ്. നല്ല ആരോഗ്യം എടുത്തിട്ടുള്ള സോഫ്റ്റ് ആയിട്ടുള്ള അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ഒരു സ്നാക്കാണിത്. കുറച്ച് പച്ചരി ഉണ്ടെങ്കിൽ നമുക്ക് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ കഴിയും. വൈകുന്നേരം ചൂട് കട്ടൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്നേ നോക്കാം. ആദ്യം തന്നെ നമുക്ക് കുറച്ച് തേങ്ങാക്കൊത്ത് വറുത്തെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു പാത്രത്തിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യും ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും ഒഴിച്ചിട്ട് കുറച്ച് തേങ്ങ ഇതുപോലെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് നല്ലൊരു ഗോൾഡൻ ഷെയ്ഡിൽ വറുത്തെടുക്കുക. അപ്പോൾ ഇതിൻ്റെ കളർ ചേഞ്ച് ആയിട്ട് വരുന്ന സമയത്ത് അതിലേക്ക് കുറച്ച് ചെറിയുള്ളി കട്ട് ചെയ്തതോ അതല്ലെങ്കിൽ സവാള ചെറുതായിട്ട് കട്ട് ചെയ്തതോ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഇതിൻ്റെ കൂടെ തന്നെ വറുത്തെടുക്കണം. പറ്റുമെങ്കിൽ നിങ്ങൾ ചെറിയുള്ളി തന്നെ എടുക്കാൻ നോക്കുക, അതാണ് കൂടുതൽ ടേസ്റ്റ്. അതില്ലെങ്കിൽ മാത്രം സവാള ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത് രണ്ടും കൂടി വറുത്ത് കോരി നമുക്കൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് കുറച്ച് ശർക്കര പാനി മെൽട്ടാക്കി എടുക്കണം. അപ്പം അതിന് വേണ്ടിയിട്ട് മൂന്നച്ച് ശർക്കരയിലേക്ക് ഒരു കപ്പ് വെള്ളം ചേർത്തിട്ട് ഇത് മെൽട്ടാവാൻ വേണ്ടിയിട്ട് വെക്കാം. അപ്പോൾ അത് മെൽട്ടാവുന്ന സമയം കൊണ്ട് നമുക്ക് പച്ചരി അരച്ചെടുക്കാം. ഞാനിതിപ്പോൾ ഒരു കപ്പ് പച്ചരി നാല് മണിക്കൂർ കുതിർത്തെടുത്തതാണ്. അപ്പോൾ അതിൻ്റെ വെള്ളമൊക്കെ കളഞ്ഞ് ക്ലീൻ ചെയ്തിട്ട് അരിപ്പയിലേക്ക് ഇട്ട് വെച്ചിട്ടുണ്ട്. അതിൻ്റെ വെള്ളം മൊത്തം പോയതിന് ശേഷം നമുക്ക് മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അതിലേക്കിനി അര കപ്പ് വെള്ളം കൂടി ചേർത്തിട്ട് നമുക്കിത് അരച്ചെടുക്കാം. അതിന് കൂടെ നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് നാല് ഏലക്കായും അര ടീസ്പൂണ് ചെറിയ ജീരകവും ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു രണ്ട് ടേബിൾ സ്പൂണ് ചോറും ചേർത്തിട്ടാണ് നമ്മളിത് അരച്ചെടുക്കുന്നത്. അപ്പോൾ നല്ല സ്മൂത്തായിട്ട് നല്ല പേസ്റ്റ് പോലെ വേണം അരക്കാൻ. അരച്ച മാവ് നമുക്ക് ഇനി ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ആ സമയം കൊണ്ട് നമ്മുടെ ശർക്കര പാനി ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ചൂടോടെ കൂടെ തന്നെ മാവിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ശർക്കരപ്പാനി ഇതുപോലെ ഒരു അരിപ്പയിൽ അരിച്ചിട്ട് ഒഴിക്കുന്നതായിരിക്കും കേട്ടോ നല്ലത്. കാരണം ചില ശർക്കരയിൽ കുറച്ച് പൊടിയും മണ്ണൊക്കെ ഉണ്ടാവും. അപ്പം അതെല്ലാം പോകാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതുപോലെ അരിച്ചിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അപ്പം തന്നെ നല്ലപോലെ മിക്സ് ആക്കണം. ഒഴിച്ച് കഴിഞ്ഞാൽ പിന്നെ ഒരുപാട് നേരം വെക്കരുത്, അപ്പം തന്നെ നമ്മൾ മിക്സ് ആക്കിയിട്ട് കൊടുക്കണം. അതിനുശേഷം നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ഒരു ടീസ്പൂണ് ബേക്കിംഗ് സോഡയും പിന്നെ നമ്മൾ വറുത്ത് കോരി മാറ്റി വെച്ച ആ ഒരു തേങ്ങാക്കൊത്തും ഉള്ളിയും ഉണ്ടല്ലോ, അതും കൂടി ഇതിലേക്ക് ഇട്ടിട്ട് നല്ലപോലെ മിക്സ് ആക്കിയിട്ടെടുക്കാം. അപ്പോൾ ഇതുപോലെ കുറച്ച് ലൂസായിട്ടുള്ള ബാറ്ററാണ് വേണ്ടത്. ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കണ്ട. ഒരു പാത്രം അടുപ്പിലേക്ക് വെച്ചിട്ട് അതിൽ ഒരു ടീസ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാക്കിയതിന് ശേഷം അതിലേക്ക് നമുക്ക് മാവ് ഒഴിച്ചു കൊടുക്കാം. രണ്ട് സ്പൂണ് മാവ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഒരു സ്പൂണ് മതിയെങ്കിൽ അങ്ങനെയും ചെയ്യാം. അപ്പോൾ അതിൻ്റെ മുകളിൽ നമ്മൾ കുറച്ച് തേങ്ങാക്കൊത്തിട്ട് കൊടുത്തിട്ട് മൂടി വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ അഞ്ച് മിനിറ്റാണ് വേവിച്ചെടുക്കേണ്ടത്. അഞ്ച് മിനിറ്റ് കൊണ്ട് നമ്മുടെ ഈ ഒരു അപ്പം നന്നായിട്ട് പൊങ്ങി കുക്കായിട്ട് വരും. ഇനി നമുക്ക് ഇതിൽ നിന്ന് കോരി മാറ്റാം. അപ്പോൾ ഇതാ കണ്ടോ, നമ്മുടെ അപ്പം നല്ല സൂപ്പറായിട്ട് റെഡി ആയിട്ട് വന്നിട്ടുണ്ട്.
അപ്പോൾ നമ്മൾ ഇതിന് വേണ്ടിയിട്ട് എടുക്കുന്ന ചട്ടി ഇതുപോലെ കുറച്ച് കട്ടിയുള്ള ടൈപ്പിൽ എടുക്കുന്നതായിരിക്കും കേട്ടോ നല്ലത്. കാരണം ഇത് വേഗം റെഡിയാവുന്ന ഒരു സ്നാക്കാണ്. അപ്പോൾ അടിയിൽ കരിഞ്ഞു പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ കട്ടിയുള്ള പാത്രം എടുക്കാൻ വേണ്ടിയിട്ട് പറയുന്നത്. അതേപോലെ തന്നെ ഫുൾ ടൈം ലോ ഫ്ലെയിമിൽ തന്നെ വെക്കുക. നമ്മൾ ഒഴിക്കുന്ന സമയത്ത് മാത്രം ചട്ടി ചൂടുണ്ടായാൽ മതി. ബാക്കി ഫുൾ ടൈം നമ്മൾ ലോ ഫ്ലെയിമിൽ തന്നെ കുക്ക് ചെയ്തെടുത്താൽ മതി. ഒരു കപ്പ് പച്ചരി വെച്ചിട്ട് ഈ ഒരു സൈസിലുള്ള നാലെണ്ണമാണ് ഉണ്ടാക്കിയത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ ചെറുതും വലുതും ഒക്കെ ഉണ്ടാക്കാം. നമ്മുടെ കൽത്തപ്പൊക്കെ പോലെ തന്നെയാണ്, കൽത്തപ്പത്തിൻ്റെ ടേസ്റ്റൊക്കെ പോലെ തന്നെയാണ്. പക്ഷേ നമ്മൾ ഇതുപോലെ ചെറുതാക്കി ഉണ്ടാക്കിയാൽ ഫ്ലോപ്പ് ആവാതെ എല്ലാവർക്കും ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇതാ ഇതുപോലെ ആരൊക്കെ എടുത്തിട്ട് നല്ല അടിപൊളിയായിട്ട് തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാൻ വേണ്ടി പറ്റും. ഇത് നമുക്ക് ഒന്നോ രണ്ടോ ദിവസമൊക്കെ സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റുന്ന ഹെൽത്തി ആയിട്ടുള്ള ഒരു സ്നാക്കാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യുക. ഇതുപോലുള്ള റെസിപ്പികൾ കാണാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഓൾ എന്ന ഭാഗം സെലക്ട് ചെയ്ത് വെക്കുക. അപ്പോൾ ഞാനിടുന്ന എല്ലാ വീഡിയോൻ്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും ബായ്.